Äh, lives, ി മുരളി ഷാജി മുരളി ആ കര കോപൻ ഡി വിജയകുമാർ ഡോക്ടർ വി വിമൽ കുമാർ അശ്വതി ശങ്കർ ഞങ്ങളാണുള്ളൊരു മാള് അല്ലേ കെ ആർ ബിനേഷ് കുമാർ യേശ് കുമാർ ഇവരാണ് ഈ പറഞ്ഞ പേരുകാരാണ് ഈ സംഘത്തിൻ്റെ ആത്മാവ് അവരാണ് ഇത് സംഘടിപ്പിക്കുന്നത് കലോളം കൃഷ്ടമുള്ള അതിൻ്റെ ഒരു കപ്പിത്താനാണ് അദ്ദേഹത്തിൻ്റെ കൽപ്പനകളനുസരിച്ച് അവർ ചെയ്യുന്നതേ ഉള്ളൂ ഇവിടെ ഇരിക്കുന്ന ഈ കലവളം ഇഷ്ടമുള്ള എനിക്ക് വളരെ ദീർഘകാലത്ത് ബന്ധമുള്ളവരുള്ള രാഷ്ട്രീയ രംഗത്ത് ഞങ്ങൾ ഒന്നിച്ചൊരു ജാഥയ്ക്ക് പോയിട്ടുണ്ട് പണ്ട് ആ ജാത എവിടെ അവസാനിച്ചത് എനിക്കിപ്പോഴും അറിയില്ല വിജയകുമാരൻ ഇവിടെ പറഞ്ഞ അദ്ദേഹം തിരുവനന്തപുരത്തിൻ്റെ ഒരു ഭാഗമാണ് വിജയകുമാരെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരമാണ് ഇതുപോലെ തിരുവനന്തപുരത്തോട് ദാഹമുള്ള രാഷ്ട്രീയ കണ്ടില്ല അദ്ദേഹം വളരെ ഉയരങ്ങളിൽ പോകേണ്ട ഒരാളാണ് സംസ്ഥാന നിലവാരത്തിൽ എല്ലാ യോഗ്യതയുള്ള ആളാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള ഉള്ള ഒരാളായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത് അവർക്കെല്ലാവരും മോശമാണെന്ന് നിങ്ങൾ പറഞ്ഞു തരുന്നത് എന്നാൽ താരതമ്യാ വിജയകുമാരാണ് എല്ലാവരും ഇഷ്ടപ്പെട്ടത് എനിക്കൊരു ദുഃഖമുണ്ട് അതും കൂടി പറഞ്ഞിട്ട് ഞാൻ രമേശ് എൻ്റെ തലയും പാലോട് രവിയും വിദുര ശേഷിയും വരാത്തത് എനിക്ക് മാനസികമായ വലിയ ദുഃഖമുണ്ട് അവരൊക്കെ ഈ കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങളെല്ലാ പരിപാടിയും മാറ്റിവെച്ച് അവരോടൊപ്പം ഒരു പ്രസ്ഥാനത്തിൽ മരണം വരെ പോയ ഒരാളില്ല മരണം കഴിഞ്ഞാൽ ഒന്നോ വർഷം കഴിയുമ്പോൾ അതെല്ലാം നാട്ടുകാർക്ക് വിട്ടുകൊടുത്തിട്ട് മാറി നിൽക്കുന്ന ശീലം ആർക്കും നല്ല ഒരു പാർട്ടി നല്ല അവർ മരണമായത് അവരെ അവരുടെ സാന്നിധ്യം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നത് വരാത്തതിനെ കുറിച്ച് ഞാൻ വേറൊന്നും പറയുന്നില്ല ഞാൻ നിങ്ങളോടൊപ്പം ശങ്കരധാരണ പിള്ളയുടെ ധന്യമായ ഓർമ്മ പങ്കുവയ്ക്കുകയാണ് വലിയ ബന്ധം എനിക്കുണ്ടായിരുന്നു ശങ്കരധാരണ പിള്ള ഒരു പ്രത്യേക ജനസിൽപ്പെട്ട രാഷ്ട്രീയക്കാരനാണ് സാധാരണ രാഷ്ട്രീയക്കാരനല്ല ഒരു അസാധാരണ രാഷ്ട്രീയക്കാരനായിട്ട് ലഭിക്കപ്പെടുന്നത് രാഷ്ട്രീയം എന്നത് അദ്ദേഹത്തിൻ്റെ പ്രശ്നമാല്ല പാർട്ടി എന്നൊക്കെ പറഞ്ഞാൽ കാര്യമൊന്നുമില്ല എനിക്കിഷ്ടമുള്ള പാർട്ടിയിൽ നിൽക്കും തോന്നല ചെയ് എല്ലാം ആളുകൾക്ക് വേണ്ടിയായിരിക്കും ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കും അങ്ങനെ ഒരു ഒരു പ്രത്യേക ദിശയിലേക്ക് ഒഴുകിയ ഒരു പുഴയായിരുന്നു ചക്കരിധാരണ ആരുടെ നിയന്ത്രണത്തിൽ ഇങ്ങോട്ട് ഇങ്ങോട്ടൊഴുകണം അങ്ങനെയൊന്നും ഒഴുകില്ല ആ പുഴയ്ക്ക് ഒഴുകാനുള്ള സ്വാതന്ത്ര്യം സ്വയം എടുത്തുകൊണ്ട് അതെവിടെയാണ് ഒഴുകേണ്ടത് അവിടെ ഒഴുകൊണ്ടിരിക്കുക ആരെ പറഞ്ഞത് ഈ നഗരത്തിൽ ആരുമാരും ശ്രദ്ധിക്കാതെ നടന്നു പോയിട്ടുണ്ട് ആരും ശ്രദ്ധിക്കില്ല ഇപ്പം ചെറിയ ചെറിയ ചോട്ടാൻ നേതാക്കന്മാർ പോലും നടക്കുമ്പോൾ അപ്പുറത്തൊരാള് ഇപ്പുറത്തൊരാള് ചങ്ങലയിട്ട് വേറൊരാള് വലിയ സ്വർണ്ണ ഇതൊക്കെ ഇട്ടാൾ ഓരോന്നു ഓരോരുത്തരും വലിയ വിണെന്ന് തോന്നുന്നു നമുക്ക് ഒരു തോന്നി പോകുന്നു വളരെ നിശബ്ദനായി ആൾക്കൂട്ടത്തിൽ തനിയെ ആരും അറിയാൻ പാടില്ല എന്ന് ചങ്ങലാവിടെയൊക്കെ ഉണ്ട് ഞാൻ പോവുകയാണെന്ന് ആരും അറിയാതെ അറിയാതെ പോണം ളിലോ അധികാര ഭ്രവമോ അധികാരത്തിലുള്ള ആർത്തിയോ പണസമ്പാദനമാണ് ഇന്ന് രാഷ്ട്രീയ രംഗത്തുള്ള ഏറ്റവും വലിയ വലിയ ഒരു ആഗ്രഹം പണം ഉണ്ടാക്കുക ബാക്കിയെല്ലാം പിന്നെ വരും പണത്തിൻ്റെ പുറകെ വരും പാർട്ടി എന്ന് വിശ്വസിക്കുന്ന കുറച്ച് ആളുകളുണ്ട് പോകണം പണം കൊടുത്ത് എന്തും വാങ്ങാം സീറ്റ് വാങ്ങാം നിയമസഭാ സീറ്റ് വാങ്ങാം പാർലമെന്റ് സീറ്റ് വാങ്ങാം മന്ത്രിയാകാം പണം കൊടുത്ത് മന്ത്രിയായാൽ പണം പിടിച്ച് എല്ലാം കടന്നിട്ടില്ല രാഷ്ട്രീയം നിർഭാഗ്യകരമായ വഴികളിലേക്ക് സഞ്ചരിക്കുക ഇതൊക്കെ ആരംഭദിശയിൽ വല്ലാതെ കലഹിച്ച ഒരു രാഷ്ട്രീയക്കാരനാണ് ശങ്കരാനപിള്ള അദ്ദേഹം വേറെ പാർട്ടിയൊക്കെ ഉണ്ടാക്കി പോയതൊക്കെ പറയുന്നില്ല എന്നൊരു കാര്യമില്ല അത് കലഹമാണ് അനീതിയോടും അനാവശ്യങ്ങളോടും രാഷ്ട്രീയത്തിൽ നിരക്കാത്ത കാര്യങ്ങൾ എവിടെ കണ്ടാലും അതിനോട് കലഹിക്കുക എന്നുള്ളത് ശങ്കരനാരണപിള്ളയുടെ ഒരു ജന്മസിദ്ധമായ കഴിവാണ് അതിൽ തെളിച്ചു പോണത് എന്തായാലും ശരി അദ്ദേഹത്തിന് അതിലൊന്നും ഒരു താല്പര്യമില്ല ഓരം പിടിച്ചു നടക്കാം പക്ഷം പിടിക്കാം ഗ്രൂപ്പ് പിടിക്കാം എങ്ങനെയെങ്കിലും അതൊന്നും സങ്കരണ പിള്ളേരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല അതിന് ചില ആളുകൾ അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് പറയുന്നത് രാഷ്ട്രീയം എന്നത് ഒരു കലയാണ് ആ കലയിൽ രാഷ്ട്രീയത്തിൽ അവസരം വരുമ്പോൾ എങ്ങനെ എന്നുള്ള കലയാണ് അവസരം പാഴാക്കുന്നവർക്കുള്ളതല്ല രാഷ്ട്രീയം അവസരം വന്നാൽ അത് എങ്ങനെ മുതലാക്കണമെന്നുള്ളൊരു കലയാണ് രാഷ്ട്രീയം അതാണ് രാഷ്ട്രീയമെങ്കിൽ അതിൽ ഇവിടെ ഇരിക്കുന്ന പലരും ആ കാര്യത്തിൽ പരാജയപ്പെട്ടവരാണ് അതിൽ ആദ്യത്തെ പരാജിതൻ നമ്മുടെ ചങ്കരധാരണ പിള്ളേർ കൃഷിപ്പിള്ള സൂചിപ്പിച്ച അദ്ദേഹത്തിനൊരു പേടിയാണ് കാരണം വിവാദങ്ങൾ പറഞ്ഞു വിവാദങ്ങൾ വന്നാൽ എന്ത് കുഴപ്പം വിവാദമില്ലാതെ എന്ത് രാഷ്ട്രീയ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വിവാദമാണോ ശങ്കരധാരണ പിള്ളയുടെ അനുസ്മരണ സമ്മേളനത്തിൽ ഉയർത്തുന്ന ചില വാദഗതികൾ വിവാദമാകുന്നെങ്കിൽ ആ വിവാദം ശങ്കധാനങ്ങളിലേക്കുള്ള ഏറ്റവും വലിയ അംഗീകാരം വിവാദം ഉണ്ടാവട്ടെ ആരും ഒന്നും പറയാൻ പാടില്ല ഡിബേറ്റ് ചെയ്യാൻ പാടില്ല തെറ്റോ ശരിയ പാടില്ല വിമർശനങ്ങൾ പാടില്ല പോരായ്മകൾ പറയാൻ പാടില്ല അങ്ങനെ ഒരു ശോകമോഖമായ ഒരു ശ്മശാന ഭൂമിയല്ല രാഷ്ട്രീയം രാഷ്ട്രീയം എപ്പോഴും തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കണം അഭിപ്രായങ്ങളും അഭിപ്രായ സംഘർഷങ്ങളും ഉണ്ടാവണം എന്നാൽ രാഷ്ട്രീയം നേരായ വഴിയിലേക്ക് പോകും ആശയപരമായ സംഘർഷങ്ങൾ സംഘർഷങ്ങളുണ്ടാവും അതുണ്ടാകേണ്ട ഒരു സമയം ഇപ്പോഴാണ് ഇന്ത്യ മഹാരാജ്യം ജനങ്ങൾ പ്രതീക്ഷിക്കാത്ത പല വഴികളിലെ യാത്രയായപ്പോൾ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലാണ് ഇന്ത്യൻ ജനത ഇതെല്ലാം വഴി എന്ന ഒരു ഇൻഡിക്കേഷൻ ഒരു സൂചന എല്ലാം എല്ലാമായ ഞാൻ പറയുന്നില്ല എന്നാലും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ദേശീയ രാഷ്ട്രീയത്തിലെ ഭാവിയെ സംബന്ധിച്ച് വലിയ ഒരു സൂചനയാണ് വലിയൊരു പുതിയ ദിശാ മുഖം തുറന്നിരിക്കുകയാണ് നേതാക്കന്മാരല്ല പാർട്ടികളല്ല ജനങ്ങൾ അപ്രതീക്ഷിതമായിരുന്നു പല ജനങ്ങളുടെ മുന്നേറ്റം ശ്രീരാമ ചന്ദ്രന് ഭവനമുണ്ടാക്കി ക്ഷേത്രമുണ്ടാക്കി കൊടുത്താൽ ഹിന്ദുക്കളെല്ലാം പിന്നെ അവിടെ വോട്ട് ചെയ്യുമ്പോൾ വേറെ ആർക്ക് വോട്ട് ചെയ്യാമല്ല ശ്രീരാമനാണ് ഇത് അയോധ്യയാണിത് ആ അയോധ്യയിൽ എന്നെ സംഭവിച്ചു ശ്രീരാമന്റെ പാർട്ടി ബി ജെ പി അവിടെ ഒരു ഗത്യത്തിൽ ഇല്ലാതെ പോയി ജനങ്ങളെ അങ്ങനെ ശ്രീരാമനെ കാണിച്ചും രാമായണം കാണിച്ചും ഹിന്ദു മതത്തെ കാണിച്ചും വികാരപരമായി ഇന്ത്യൻ ജനങ്ങളെ പരാജയപ്പെടുത്താൻ സാധ്യമല്ല എന്ന് ഇന്ത്യൻ ജനതയുടെ പാരമ്പര്യമുണ്ട് അവര് തെളിയിക്കാൻ പോകണം വീണ്ടും പണ്ട് പണം കൊടുത്ത് വോട്ട് വാങ്ങുമായിരുന്നു ഇപ്പം പണം കൊടുത്ത് വോട്ട് വാങ്ങോ പണം കൊടുത്ത കൊടുക്കണം വരും പണ്ട വോട്ട് ചെയ്തവര് പണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി വിജയകുമാർ എൻ്റെ പാർട്ടിയൊക്കെ രണ്ട് പേരെന്ന് പറഞ്ഞ സാധനം ഒന്നാണ് രണ്ടു പേരെയൊക്കെ എന്നുള്ളതേ ഉള്ളൂ ഞങ്ങൾ പണ്ട് ഈ പണം ഇലക്ഷൻ കാലത്ത് കൊടുക്കണം എവിടെന്നറിയാം പട്ടികജാതി പട്ടിക വെറുക്കുക അരിജനും കോളനി പാവങ്ങളാണ് അപ്പം അതിൻ്റെ അതിന് എൻ്റെ ഒരു നടത്തിപ്പുകാരെ കാണും ഓരോ കോളേജിലും അവൻ വരും സാർ ഇത്ര വോട്ട് നമുക്ക് തന്നെ വരെ അതിലൊന്നും കുഴപ്പമില്ല പക്ഷേ പക്ഷെ ഇത്രയാണ് അതിൻ്റെ എമൗണ്ട് അത് എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ കൊടുത്തേക്കാം ക്ലീനായിട്ട് സാറിന് വോട്ട് ചെയ്യും അപ്പം ഈ എലക്ഷനിൽ നിൽക്കുന്നവരുടെ മനസ്സിലെന്താ എങ്ങനെയും ജനിക്കണം എന്നുള്ളതല്ല ചരിത്രം നോക്കേണ്ട കാര്യം എന്താ അപ്പം അന്ന് ഞങ്ങളെ പാർട്ടി പറയും വിജയകുമാർ ഞാനും ഇടങ്ങുന്ന മുന്നണി പറയും ഈ കോളനികളിൽ ഞങ്ങൾ പോവും അപ്പ അവർ പറയും ഇങ്ങനെ കാശൊക്കെ തരാമെന്ന് പറയുന്നു അപ്പൊ ഞങ്ങളുടെ ഇവിടെ ഞങ്ങൾ കാശെല്ലാം മാറ്റി ആ കാശ് നമുക്കുള്ള കാശാ അത് അമ്മരെ കാശല്ല വോട്ട് ഞങ്ങൾക്ക് ചെയ്യണം അതാരും അറിയണ്ട എല്ലാ പട്ടികജാതിക്കോളം എല്ലാവരും കാശ് ഇട്ട പോലെ വാങ്ങുകയും അവിടെ എല്ലാം വോട്ടെണ്ണുമ്പോൾ മഹാഭൂരിപക്ഷം ഇടതുപക്ഷത്തിനായിരിക്കുകയും ചെയ്യും അത് മനസ്സിലാക്കിയാണ് പിന്നെ ഈ പണം കൊടുക്കും അറിയാൻ പണം കൊടുക്കാൻ നമ്മുടെ രാജ്യത്ത് ജനങ്ങൾ അങ്ങനെയാണ് ചങ്ങനാണ്ട പിള്ള ഇവിടെ വന്നാണ് ജയിച്ചത് നെടുവുകാടുകയറി ഇവിടെ വന്നാണ് ജയിച്ചത് അതെങ്ങനെ ചോദിച്ചാൽ അദ്ദേഹത്തിനുള്ള പ്രത്യേകമായ താല്പര്യം നഗരത്തിലുണ്ടായിരുന്നു നെടുവങ്ങാട് അദ്ദേഹം ഒരു ഒരു പേര് മഠമാണ് തെരുവ അല്ലേ തെരുവെന്നല്ലേ അദ്ദേഹത്തിൻ്റെ അച്ഛനവിടുത്തെ ആ അവിടെ പറഞ്ഞത് അവിടെ ഇവിടെ തോപ്പിച്ചല്ലേ ഇവിടെ പറഞ്ഞത് ചോട്ട് ജയിച്ചാ ശങ്കരുള്ള ഇവിടെയാണ് ജയിച്ചതാ ഞാൻ ഞാൻ അദ്ദേഹത്തിന്റെ അച്ഛനെ കണ്ടിട്ടുണ്ട് അതോടെ നിശ്ശബ്ദനായ ഒരു മനുഷ്യനാണ് കാലത്ത് പോണ നെടുപ്പുകാട്ട് വേണ്ടി നടന്നു പോണ അപ്പൊ എന്നോടൊരാള് ഇതാണ് ശങ്കരാണ് പിള്ളേടെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ പേര് ശങ്കരൻപിള്ളേനാണ് കുമാരപിള്ള കുമാരപിള്ളേന നല്ല സ്ട്രോങ് ആണ് അദ്ദേഹം നല്ല കളിയും നല്ല സ്ട്രോങ് ആണ് അവിടുന്ന് ഈ പറഞ്ഞതുപോലെ ഇവരെല്ലാം പറഞ്ഞതുപോലെ അവിടെ നിന്നുള്ള യാത്രയാണ് നെടുങ്ങാട് തെരുവിൽ നിന്ന് കയറി തിരുവനന്തപുരം നഗരത്തിൽ വന്ന നഗരത്തിൻ്റെ ഭാഗമായി നഗരവാസികളുടെ വിശ്വാസം നേടി അത്യപൂർവമായ ഒരു വിജയമാണ് കൈവരിച്ചത് അപ്രതീക്ഷിതമായ വിജയമാണ് കൈവരിച്ചത് അതേപോലെ മന്ത്രിയായി ട്രാൻസ്പോർട്ട് മന്ത്രി എന്നാൽ ഈ മന്ത്രി കസേന സൂക്ഷിക്കണം ഓരോ ആളുകളെന്ന് വെച്ചാൽ ഓരോ സ്ഥലത്തെത്തിയാൽ പിന്നെ അത് കൈവിടാതെ ഇരിക്കാനുള്ള ഗുണോത്രങ്ങളൊക്കെയാണ് പിന്നെ ചെയ്യുന്നത് കൈവിടാതിരിക്കാൻ എന്ത് ചെയ്യണോ അത് ചങ്കലാനുള്ള നേരെ ഇതിലാണ് എങ്ങനെയെങ്കിലും ഇതെടുത്ത് കളഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല എനിക്ക് ഇതൊരു ഭാരമാണ് പദവികളും അധികാരങ്ങളും ഭാരമാണ് എന്ന് ചിന്തിക്കുന്നൊരു മനുഷ്യൻ നമ്മളിൽ നിന്ന് വളരെ വ്യത്യസ്തരാണ് എന്നോട് എപ്പോഴും ഭയങ്കര സ്നേഹവും ഭയങ്കര വർത്തമാനം വല്ലവാനും ഒരുപാട് കാരണങ്ങളുണ്ട് ഒരു കാരണം പറഞ്ഞു നമുക്കിത് അവസാനിപ്പിക്കാം ഒരു തെരഞ്ഞെടുപ്പ് മീറ്റിങ്ങാണ് പാലോട് ജംഷൻ അവിടെ വെച്ചാൽ വളരെ അന്നത്തെ കാലത്ത് വളരെ ഗ്രാമമാണ് ഭയങ്കര പേടിയാണ് എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ അവിടെ മീറ്റിങ്ങുകൾ നടക്കുന്നു അന്ന് അവിടെ ആദ്യം വന്ന് പ്രസംഗിച്ച വയലാൽ ഞങ്ങൾ മുന്നണിയാണ് രണ്ടാമത് ചാത്ത മാസ്റ്റർ പിന്നെ പ്രസവിക്കേണ്ട ശങ്കധാരണ പിള്ളേർ രണ്ടുപേരും വന്ന് പ്രസംഗിച്ചിട്ട് പോയി പൊടി പോലെ കാണാനില്ല ഭാരവാഹിയുടെ അന്തം ശങ്കരൻപിള്ള വേറെ ആരും പൊക്കിക്കൊണ്ട് പോയി എലക്ഷൻ കാലത്തേക്കിന് കിട്ടണത് വഴിയിൽ ഇട്ടു പിടിച്ചിട്ട് പോയി മീറ്റിങ്ങിന് ഇത് അറിയുന്നില്ല ആ സമയത്ത് ഞാൻ അവിടെ ചെന്നാൽ അപ്പോൾ അവിടെ മയക്കിൽ കൂടാമോ അവര് അനുവിഷ്ട്രീതി പോകാനും വന്നോ മീറ്റിൽ നമ്മൾ തുടരുകയാണ് ചങ്കരപ്പിള്ള സാർ ഉടനെ എത്തും അവർക്ക് വല്ലതും അറിയാമോ എന്നോട് പറഞ്ഞ പത്ത് മിനിറ്റ് സാറ് പത്ത് മിനിറ്റ് മിനിറ്റായി ഒരു മണിക്കൂറായി ഒന്നര മണിക്കൂറായി ശങ്കരപ്പിള്ള എനിക്ക് തുണ്ട് തന്നോണ്ടിരിക്കുകയാണ് കുറച്ചുകൂടി നീട്ടണം സാർ കുറച്ചുകൂടി നീട്ടണം എവിടെ നീണ്ട രാത്രി മണി വന്നിട്ട് എവിടെ ഞാൻ എന്നാലും മെച്ച പിടിച്ച നന്നായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആളുകളെല്ലാം പിള്ളേരായിട്ടിരിക്കാൻ ആള് പോവില്ല അതാണ് എന്റെ ഗുണമല്ല ശങ്കരപ്പിള്ളെ കണ്ടല്ലാതെ പോവില്ല ആ പ്രദേശത്തൊക്കെ അങ്ങനെ പോകാറില്ല പുള്ളിക്കാർ പുള്ളിക്കാരൻ ഉള്ള പേരൊക്കെടുത്ത വരുന്നൊരു സമയമാണ് ശങ്കര പിള്ളേ കാണാതെ അവർ പോയില്ല പതിനൊന്നര മണിക്ക് പുള്ളിക്കാരൻ ഒരു കാറിലൊന്ന് ഇറങ്ങി എവിടെ പാലോട് രാത്രി പതിനൊന്നര മണിക്ക് അപ്പോഴും ജനങ്ങൾ നിൽക്കുക ഓ വന്ന് വന്നിറങ്ങിക്കൊണ്ട് കയ്യടി ആഘോഷമല്ല അപ്പം ഞാൻ അപ്രസക്തനായി അത്രയും നേരം ഈ ജോലി ചെയ്തുകൊണ്ടിരുന്ന എന്നെ പിന്നെ അവർക്ക് വേണ്ട അവർക്ക് ആ അത് ശങ്കരപ്പിള്ള എന്നെ കാണുമ്പോഴെല്ലാം പറയും ഞാൻ വിവാഹനെ സാട്ടാങ്കം പഠനിക്കുകയാണ് ഭയങ്കര ഒരു സംഭവമാണ് അത് നടന്നത് ഞാനും ഞാൻ യോഗ തീർന്ന രീതിയാണ് ഞാനവിടെ വന്നത് അപ്പം പിന്നീട് ശങ്കര പിള്ള എല്ലാടുന്നു പറയും ഏതെങ്കിലും എവിടെയെങ്കിലും മീറ്റിങ്ങിന് ആരെങ്കിലും വരാൻ താമസിക്കണമെങ്കിൽ ഇന്ന ആളിനെ വിളിച്ചവിടെ അത് എന്നോടും പറയും അത് ഒരു കാപട്ട്യക്കാരനല്ല അതാണ് എനിക്ക് വളരെ ഇഷ്ടം ഒരു നിഷ്കളങ്കര പൊട്ടിത്തെറിയും ഈ പറയുന്നൊന്നും ചോദിച്ചില്ല ഭയങ്കര ദേഷ്യമാണ് ഭയങ്കരമായിട്ട് റിവോൾട്ട് അത് ആരുന്നൊന്നുമില്ല ആരുടെ റിവോൾട്ട് ചെയ്തല്ലേ തനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം കണ്ടാൽ പ്രതികരിക്കുന്നതിന് യാതൊരു മടിയുമില്ല മടിവില്ല അതിന് ആ അതാണ് ഞാൻ പറയുന്നത് കലഹ രാഷ്ട്രീയത്തിൽ പോയ ഒരാളാണ് കലഹമാണോ ചങ്കരമുള്ള കലഹ കലാകാരൻ ഒന്നിനോടും ഒരു ഇല്ല ഒന്നിനോടും സന്ധി ചെയ്യാൻ അദ്ദേഹം തയ്യാറല്ല ആശയം എന്താണ് ഒരാശയമില്ല ജനങ്ങൾക്ക് വല്ലതും ചെയ്യണം അതിനുള്ള ആശയം അതേ മാർക്സിസ്റ്റ് പണ്ഡിതനാണോ കോൺഗ്രസിൻ്റെ ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം പഠിച്ച ആളാണോ അദ്ദേഹം ഭയങ്കര സമർത്ഥനാണോ യുക്തിവാദൊന്നുമല്ല ജനങ്ങള് എന്താണ് അതിൻ്റെ കൂടെ പോകും തെമ്മാടുത്തരം കാണിച്ചാൽ അദ്ദേഹം ആ വാക്ക തന്നെ ഉപയോഗിച്ച് പറയും തെങ്ങെടുത്ത് വേണ്ടത് അതിന് വോട്ട് കിട്ടിയാലേ കൊള്ളാം വോട്ട് കിട്ടുന്ന ഇപ്പം ഞങ്ങളൊക്കെ ഈ ആളുകൾക്ക് വോട്ട് കിട്ടാനുള്ള വഴികളിലാണ് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത് അല്ലാതെ ആശയപരമായ മാർസിസമാണ് ഇവിടെ വർധാനം പറഞ്ഞ ആളിൽ ഇന്ത്യ മഹാരാജ്യത്തിന് വലിയ ആപത്തിൽ ചെന്നുപെട്ടിരിക്കുന്നു രാജ്യം മുഴുവൻ ഏകാധിപത്യത്തിൻ്റെ പ്രവണതകളായി കുടിയ അഴിമതികളായി ദേശവ്യാപകമായ വിലക്കയറ്റമായി തൊഴിലില്ലായ്മ ലോകത്തെ ഒന്നാമത്തെ രാജ്യമായി പട്ടിണി കിടക്കുന്ന രാജ്യങ്ങളിൽ ആഫ്രിക്കൻ രാജ്യങ്ങളെക്കാൾ പുറകിലായി ഇന്ത്യ ഇങ്ങനെ ശ്വാസമുട്ടിക്കുന്ന സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഉയർന്നു വരുന്ന ഒരു ഫാൻസിസ്റ്റ് സംഘശക്തി അതൊരു ഭാഗത്ത് അതിൻ്റെ ആർഭാടങ്ങൾ അതിൻ്റെ മതവികാരങ്ങൾ അതിൻ്റെ പൂജകൾ അതിൻ്റെ പണം അതിൻ്റെ സ്വാധീനം അതുപയോഗിച്ച ആളുകളെ സ്വാധീനിക്കുന്നത് മറുഭാഗത്ത് തൊഴിലിനു വേണ്ടി നീതിക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടി മതേതര ശക്തികളുടെ ഒരു വലിയ കൂട്ടം ഈ രണ്ട് ചേരികൾ തമ്മിലുള്ള സംഘർഷത്തിലേക്ക് ഇന്ത്യ മഹാരാജ്യം നീങ്ങുകയാണ് ഇവിടെ ഒരുപാട് പാർട്ടി ഒന്നുമില്ല ഇവിടെ രണ്ട് ചേരിയുണ്ട് ഒന്ന് മതഭ്രാന്തിൻ്റെ ചേരി മഹാത്മാഗാന്ധിയെ വെടിവെച്ചു വന്ന കൊലയാളികളുടെ ചേരി ഒന്നും അത് തെറ്റാണ് എന്ന് പറയുന്ന മാറി ഈ ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളുടെ ഒരു ഭാഗത്ത് അണിനിരുന്നതിൻ്റെ ഫലമായിട്ടാണ് ചെറിയ ഒരു വിജയം കഴിഞ്ഞ പാർലമെന്റിലുണ്ടായത് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇതുപോലെ നിങ്ങൾ കൂടുതൽ ശക്തിയായി മുന്നോട്ട് പോകണം നമ്മുടെ രാജ്യത്തെ ഭരണഘടനയെയും ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സംരക്ഷിക്കാൻ ഞങ്ങളുടെ മുമ്പിൽ വേറെ വഴിയില്ല നിങ്ങൾ മാത്രമാണ് ആ സന്ദേശമാണ് സമകാലീൻ്റെ രാഷ്ട്രീയത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആ സന്ദർഭത്തിലാണ് ശങ്കരനാരായണ പിള്ളയുടെ അഭാവം നമുക്ക് ഫീൽ ചെയ്യുന്നു നമുക്ക് അനുഭവപ്പെടുന്നു അദ്ദേഹം ഇതെല്ലാം തുറന്ന് പറഞ്ഞ നമ്മുടെ ഒരു വലിയ നാവായി ഒരു ശക്തിയായി നമുക്കുണ്ടാകുമായിരുന്നു പക്ഷേ ഇനി ആഗ്രഹിച്ചിട്ട് കാര്യമുണ്ട് മരണത്തിൻ്റെ മുമ്പിൽ കീഴടങ്ങുക എന്നുള്ളത് മനുഷ്യത് ഒരു കാര്യമാണ് അങ്ങനെ മൂന്ന് കൊല്ലത്തിന് മുമ്പ് നമ്മൾ കീഴടങ്ങി അദ്ദേഹം പോയി അദ്ദേഹം പോയെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലൂടെ പറഞ്ഞതുപോലെ ഇത്രയും പേരല്ല ആയിരക്കണക്കിൽ ആളുകളുടെ മനസ്സിലാ ഓർമ്മയുണ്ട് ആ ഓർമ്മ മരിക്കാതിരിക്കട്ടെ ഞാൻ നമ്മുടെ പുസ്തകത്തിന് ഞാൻ ശങ്കരപ്പിള്ളയെ കുറിച്ച് ലേഖന അതിവിടെ അത് നമ്മുടെ സംഭവനത്തിൻ്റെ ആളാണ് നിങ്ങളുടെ അല്ലല്ലേ സംഭവത്തിൻ്റെ പരിപ്പംകൂടെ സുഭാഷ് അല്ലേ പരുപ്പംകൂട് സുഭാഷിൻ്റെ പുറകെ നടന്ന കഴിഞ്ഞ് വാങ്ങിയതാണ് ആ ലേഖനം അതിവിടെ വിൽപ്പനയ്ക്കുണ്ടെന്ന് തോന്നുന്നു ഞങ്ങൾ അത് വാങ്ങണമെന്ന് ഞാൻ പറയുന്നത് എന്തെങ്കിലും പിള്ളേരോടുള്ള സ്നേഹം വന്നാൽ ഒരു പുസ്തകം നിങ്ങളുടെ ആലമാരുടെ ഇരിക്കട്ടെ എല്ലാവരും വലിയ വാചകം അടിച്ചപ്പോലല്ലോ ചില കാര്യങ്ങളെങ്കിലും ചെയ്യട്ടെ അപ്പോൾ വലിയ പിള്ളേരുടെ അടുത്ത് നോക്കണമെങ്കിൽ അത് വളരെ ഇപ്പോഴത്തെ പിള്ളേരെ അതൊന്നും നോക്കില്ല അവർ നോക്കുന്നത് യൂട്യൂബിൽ വല്ലതുകൊണ്ട് അപ്പോൾ യൂട്യൂബിൽ നമുക്ക് വലിയ പിടിയില്ല അതുകൊണ്ട് അവിടെ പുസ്തകങ്ങൾ വലിയുള്ള പിടികുള്ളൂ എല്ലാവരും അതിനെ ശ്രമിക്കണം ഇനിയും ഇനിയും നമുക്ക് ശങ്കരപ്പിള്ളയെക്കുറിച്ച് ഓർമ്മിക്കാം എന്ന് മാത്രം പറഞ്ഞിട്ടുണ്ട് എന്നെ ഇത് ക്ഷണിച്ചതിന് വലിയ സന്തോഷമുണ്ട് വിഷുപിള്ള ദൈവത്തിൻ്റെ ടെലിഫോണിലാണ് ഇത്രാന്തിയാണ് വരണം ഞാൻ ചോദിക്കാതെ വന്നില്ല കൈയ്യാളം ചെയ്യുന്നു അപ്പം ഞാൻ വരാതാണ് ഞാനിവിടെ വന്നുകൊണ്ടിരിക്കുന്ന അപ്പോഴൊരു ഇവിടെ ഇതുവരെ എത്തിയില്ലേ എത്തി കൊണ്ടിരിക്കുന്നത് അപ്പോൾ കൃഷ്ണപിള്ളക്ക് എന്നോടുള്ള ചങ്കര പിള്ളേടെ സ്നേഹമുള്ളതുകൊണ്ട് അതിൽ ഞാൻ വരണമെന്നുള്ളതാണ് സന്തോഷം കേട്ടാ